ചേട്ടാ, നമ്മളിവിടെ ബോച്ചയുടെ ഒരു പുതിയ ഷോപ്പ് തുടങ്ങി. അതെവിടാ?
എന്നാ പക്കത്തെ അപ്പുറത്ത്.
ഇതാണോ?
ആ.
ഇതാണ് പുതിയ ഷോപ്പ് തുടങ്ങി ഇവിടെ റാന്നിയിൽ.
ആ.
നമ്മുടെ റാന്നിയിൽ പുതിയതായിട്ട് ബോച്ചയുടെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഇതാണ് നമ്മുടെ റാന്നി പുതിയതായിട്ട് തുടങ്ങിയ ബോച്ചയുടെ ഔട്ട്ലെറ്റ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തോട്ട് പേരെന്തോട്ടാ?
ഹോജോ.
ഹോജോ.
അതെ.
അകത്തോട്ട് കയറി വരാമോ?
കയറുക, ധൈര്യമായിട്ട് കയറുക.
അപ്പം കേരളത്തിൽ മൊത്തത്തിൽ ബോച്ചയുടെ ഔട്ട്ലെറ്റ് ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ റാന്നിയിലും പുതിയതായിട്ട് തുടങ്ങിയിരിക്കുക.
അതെ, ഇതിപ്പോ തരംഗമായിരിക്കുന്ന സംഭവമാണല്ലോ ഇത്.
ആ
ഇപ്പം കേരളം മുഴുവൻ ബോച്ചെ അടിച്ച് കയറി വാ എന്ന് പറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കേറി വാടാ മക്കളെ എന്ന് പറയുന്ന പോലെ കേരളം മൊത്തവും ബോച്ചയുടെ ഔട്ട്ലെറ്റുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എങ്ങനെയുണ്ട് തുടങ്ങിയിട്ട്, പുതിയ സംരംഭം തുടങ്ങിയിട്ട്?
സംരംഭം തുടങ്ങിയിട്ട് നല്ല ഇത് ബോച്ചെ ടീ ആണ്, ടീ പൗഡറാണ്, ചായപ്പൊടിയാണ്.
ചേട്ടാ ഇതെന്തോ പരിപാടി? ഇതെന്തുവാ മനസ്സിലായില്ലല്ലോ. ആ
ഇത് 100 ഗ്രാം തേയില.
ചേട്ടാ, ഇതെടുത്താൽ എന്തെങ്കിലും ഒരു പ്രൈസ് അടിക്കാതിരിക്കത്തില്ല.
ആ ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി അല്ലേ, ഡെയിലി
ആ
അതെ, ഡെയിലി
അല്ലേ, ഡെയിലി 10 ലക്ഷം രൂപ വെച്ചിട്ട് എന്നും വൈകിട്ട് നറുക്കെടുപ്പുണ്ട്.
ഓക്കെ
10 ലക്ഷം അഥവാ കിട്ടിയില്ലെങ്കിലും വേറെ എന്തെങ്കിലും പ്രൈസ് അടിക്കാതിരിക്കത്തില്ല അല്ലേ?
ഓക്കെ
13,704 പേർക്ക് ഡെയിലി ക്യാഷ് പ്രൈസ് അടിക്കും.
ഓക്കെ. 147 പേര്.
13,704 പേർക്ക് ഡെയിലി ഡെയിലി കൊടുക്കുന്നു.
അപ്പൊ ഉറപ്പായിട്ട് ഒരെണ്ണം അടിക്കാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ?
ഉറപ്പായിട്ടും അടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
5000, 10,000, 25,000.
അപ്പൊ അടിച്ചില്ലെങ്കിൽ ചായ കുടിക്കാം, അതേ ഉള്ളൂ.
ഈ
അടിച്ചില്ലെങ്കിൽ ചായ കുടിക്കാം.
അടിച്ചില്ലെങ്കിൽ ചായ കുടിക്കാം.
അടിച്ചാ
അതെ, ഒരു ചായപ്പൊടി ഫ്രീ അല്ലേ?
ആ അതെ അതെ അതെ.
ഒരു ചായപ്പൊടി ഫ്രീ അല്ലേ?
ഇങ്ങനെ ഇത് കണ്ടായിരുന്നു ഇങ്ങനെ കിടക്കുന്നത്. പക്ഷെ ഇവിടെ ഉള്ളതായിട്ട് നമുക്കറിയത്തില്ലായിരുന്നു.
ആ ചേട്ടാ, ഇതിലൊരു കൂപ്പൺ വാങ്ങിക്കുക, 40 രൂപയുള്ളു.
പോയപ്പോ നമുക്ക് കണ്ടപ്പോ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
കൂപ്പണല്ല, ചായപ്പൊടി വാങ്ങിക്കുക, ചായപ്പൊടി വാങ്ങിക്കുക.
ചായപ്പൊടി മേടിക്കുക, ഇതിനുള്ളിൽ കട്ട് ചെയ്ത് ഇതിന് കൊണ്ടുണ്ട്.
ഇത് കട്ട് ചെയ്യുക, കട്ട് ചെയ്തിട്ട് ഇതിനകത്തൊരു വൗച്ചറുണ്ട്.
ഒരു സാമ്പിൾ ഉണ്ടോ? ഒന്ന് കാണിക്കാൻ പറ്റുമോ എങ്ങനെയാ എൻ്റെ പരിപാടി എന്നുള്ളതെന്ന്?
അതിനെന്നാ
ഇതാണ് അതിൻ്റെ അകത്തുള്ള കൂപ്പൺ.
കൂപ്പൺ.
ഓക്കെ.
ഇതിൻ്റെ അകത്ത് QR കോഡുണ്ട്. ഇത് സ്കാൻ ചെയ്യുക.
ആ ഓക്കെ.
സ്കാൻ ചെയ്യുമ്പോൾ അതിനകത്ത് പേരും അഡ്രസ്സും ഫോൺ നമ്പരും, പേരും ഫോൺ നമ്പരും ഈ കൂപ്പൺ കോഡും കൂടെ കൊടുത്തു കഴിയുമ്പം SMS ആയിട്ട് നമുക്ക് ടിക്കറ്റ് നമ്പർ വരും.
ആ ചെയ്താൽ മതി. ഓക്കെ. ആ ഓക്കെ.
എല്ലാ ദിവസവും രാത്രി 10:30-ക്ക് നറുക്കെടുപ്പുണ്ട്.
ആ
ആ നറുക്കെടുപ്പിൽ നമുക്ക് പ്രൈസ് അറിയാവുന്നതാണ്. അത് കഴിയുമ്പോൾ പ്രൈസും തുകയും SMS ആയിട്ട് വരും.
ഓക്കെ.
ഇത്
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ എനിക്കത് അടിച്ച് ചെയ്യാൻ പറ്റുമോ?
ചേട്ടൻ ഒരെണ്ണം എടുത്തിട്ട് എന്താ കാര്യം സാറേ?
അല്ല, സാമ്പിൾ നോക്കട്ടെ, അത് തന്നെ എടുക്കാമല്ലോ.
ഒരെണ്ണം എടുത്തിട്ട് എന്താ കാര്യം? ഒരു കുറഞ്ഞൊരു മൂന്നെണ്ണം എടുക്കളല്ലേ?
അതെ അതെ,
കുറഞ്ഞൊരു മൂന്നെണ്ണം എടുക്കളെ.
തീർച്ചയായിട്ടും 3 വേണ്ട, 4 5 ഒന്നുമില്ല, 200 രൂപ എടുക്കുന്നില്ല, 40അല്ലേ ഉള്ളൂ. എത്ര റേറ്റ്?
40 രൂപ, 40 രൂപ, 40 രൂപ.
40 രൂപയേ ഉള്ളൂ.
ബോച്ചെട്ടി നമ്മൾ വാരി വാരി കൊടുക്കുകയാണ്.
ആ അങ്ങനെ ഒരു 5.
40 രൂപ, 40 രൂപ ഒരെണ്ണത്തിന്.
ആ ആ 5 താ.
ചേട്ടൻ എത്ര വേണ്ടിയേ? അഞ്ചെണ്ണം. 2 3 4 5.
5.
ചേട്ടൻ തന്നെ അടിക്കട്ടെ എന്നാ.
ഓക്കെ,
എത്രയും കൂടുതൽ എടുക്കുന്നോ അത്രയും ചാൻസ് കൂടിക്കൊണ്ടിരിക്കും അടിക്കാൻ.
അത് ശരി.
ആ എത്ര എടുക്കുന്നു അതിനനുസരിച്ച് ചാൻസ് കൂടി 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 ഇരിക്കും.
ഓക്കെ ഓക്കെ. 1 2. ആ ഓക്കെ ഓക്കെ.
ആ അഞ്ചെണ്ണം ഉണ്ട്.
5 അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കുകയും ചെയ്യാം, കുഴപ്പമില്ലല്ലേ?
ആ ആ ഇഷ്ടമുള്ളത് എടുക്കാം.
ഏത് വേണമെങ്കിലും എടുക്കാം, പറയാൻ പറ്റത്തില്ല.
പക്ഷെ ചേട്ടൻ ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം, ഇഷ്ടമുള്ളത് എടുക്കാം.
ഓക്കെ, നിങ്ങൾ തന്നെ തന്നല്ല, അത് മതി,
ചേട്ടൻ ഒരു 200 രൂപ തന്നിട്ടേ പോകൂല്ലേ അല്ലേ?
തന്നാ മതി. അതൊക്കെ തരാം. ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമല്ലോ?
ആ ഗൂഗിൾ പേ ചെയ്യാം, ഗൂഗിൾ പേ ചെയ്യാം. നമ്മുടെ സ്കാനർ എന്ത് ചെയ്യാം?
ആയിക്കോട്ടെ.
സ്കാനർ കാണില്ലേ?
സ്റ്റാൻഡേർഡ്
അതുകൊണ്ട് സ്കാനർ ഉണ്ട്. അപ്പോൾ സ്കാൻ ചെയ്യുക.
ദിവസേന ഭാഗ്യശാലികൾ ഇഷ്ടംപോലെ.
200 അല്ലേ?
200 രൂപ, 200 രൂപ. അപ്പൊ നിങ്ങൾക്കും ബോച്ചയുടെ ഈ ഒരു സമ്മാന പദ്ധതിയിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ എന്തോ ചെയ്യണമെന്നൊന്ന് പറഞ്ഞു കൊടുത്തേരെ അവരോട്.
നിങ്ങൾ 100 ഗ്രാം തേയിലപ്പൊടി വാങ്ങിക്കുക, അതിലെ കൂപ്പൺ എടുക്കുക, QR code scan ചെയ്യുക.
ഓക്കെ, ഞാൻ ചെയ്തിട്ടുണ്ടേ.
ആ thank you കേട്ടോ, thank you,
okay,
daily 10 ലക്ഷം കൊടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്ന സമ്മാനത്തെ കൂപ്പണാണ് ഇതിൻ്റെ അകത്തുള്ളത്.
thank you.
അതുകൂടാതെ ചെറിയ പ്രൈസും ഉണ്ട്, 25,000, 10,000, 5,000 എല്ലാ പ്രൈസും കിട്ടുന്ന കൂപ്പൺ ആണ് ഇതിൻ്റെ അകത്തുള്ളത്. അതാണ് നമ്മുടെ ബോച്ചയുടെ പുതിയ 1000 ഏക്കറിൽ നിന്നുള്ള തേയിലപ്പൊടിയുടെ ടീ ആണിത്. നല്ല ടീ ആണ്. ഇപ്പൊ ഇവിടെ ഈ ചായക്കടയിൽ കൊടുക്കുന്ന ഇതാണ്.
അപ്പൊ ചേട്ടാ,
ആ പറഞ്ഞോ. ആ ആ തീർച്ചയായിട്ടും.
ചേട്ടൻ എടുത്തത് പോരാഞ്ഞിട്ട് ചേട്ടൻ ചേട്ടൻ്റെ നാട്ടിലുള്ള എല്ലാവരോടും പറയണം, നമ്മുടെ റാന്നിയിൽ ഇതുപോലെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും വന്നെടുക്കാൻ പറയണം കേട്ടോ.
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, പറയാം പറയാം.
ഒന്നെങ്കിൽ നമുക്ക് ഭാഗ്യശാലിയാകാം.
ഫ്രണ്ട്സ് ഉണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്, കസിൻസ് ഉണ്ട്, എല്ലാവരുണ്ട്.
ആ എല്ലാവരോടും പറയണം, എല്ലാവരോടും പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുറഞ്ഞത് നമുക്ക് ആ നഷ്ടം വരുന്നില്ല.
കാരണം ഇത് നമ്മൾ നഷ്ടം വരുന്നില്ലല്ലോ.
40 രൂപ പോയ ചായ കുടിക്കാം.
അതെ അതെ.
ഇല്ലെങ്കിൽ 100 തൊട്ട് എത്ര 10 ലക്ഷം വരെയുള്ള,
10 ലക്ഷം വരെയുള്ള,
അപ്പൊ
10 ലക്ഷം വരെയുള്ള പൈസ അടിക്കുന്നുണ്ട്.
പിന്നെ 25 കോടി, അത് ലാസ്റ്റ് ബമ്പർ പ്രൈസ്.
ഇതിപ്പോ ഇതിനകത്ത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അതിന്റെ ആ പ്രൈസ് വരുവാണെങ്കിൽ ഇതിനകത്ത് തന്നെ ഓൾറെഡി മെസ്സേജ് ആയിട്ട് അക്കൗണ്ടിലേക്ക് വരും.
25 കോടിയുണ്ട് കേട്ടോ. മെസ്സേജായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും കേട്ടോ. അപ്പം മറക്കാതെ ചേട്ടൻ നാട്ടിലുള്ളവരോടെല്ലാം പറയുക, എല്ലാവരോടും പറയുക.
ആ ഓക്കെ ഓക്കെ, ആ ശരി, ആയിക്കോട്ടെ.
അവരെ കൊണ്ട് മാക്സിമം ഇതൊരു ചാരിറ്റിയോടാണ്, അപ്പം മാക്സിമം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലൊക്കേഷൻ റാന്നി
ചേട്ടൻ ഒരുപാട് പേര് തേണ്ട വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ചേട്ടാ തേയിലപ്പൊടിക്ക് വേണ്ടിയാണോ?
എത്ര വേണം?
ബോച്ചേറ്റി
ഇതെന്നാ വില?
ഇത് 40 രൂപ.
ഒരെണ്ണം 40 രൂപ,
അതിൻ്റെ കൂടെ കൂപ്പണുമുണ്ട്.
40 രൂപ, 40 രൂപ.
എല്ലാ ദിവസവും നറുക്കെടുപ്പുമുണ്ട്. രാത്രി 10:30-ക്ക് നറുക്കെടുപ്പുണ്ട്.
രണ്ടെണ്ണം മതി അല്ലേ?
നടന്നു മതി.
അവർക്ക് ഐശ്വര്യമായിട്ട് രണ്ടെണ്ണം കൊടുത്തേരെ.
അഡ്രസ്സും ലൊക്കേഷനും.
അപ്പൊ ദേ ഈ രണ്ട് ചേട്ടന്മാരും ബോച്ചയുടെ രണ്ട് ഇത്. ചേട്ടാ പേരെന്തോ? ചേട്ടാ പേരെന്തോ? പേരെന്തോ?
തരുൺ തരുൺ തരുൺ.
എവിടെ താമസിക്കുന്നേ?
ഞങ്ങൾ കോതമംഗലമുള്ള.
കോതമംഗലം ഉള്ളതാ. അപ്പൊ ഇതെങ്ങനെ അറിഞ്ഞ ഇവിടെ ഉണ്ടെന്ന്? ചായ കുടിക്കാൻ വന്നപ്പോ കണ്ടാണ്.
ആ, ചായ കുടിക്കാൻ വന്നപ്പോ.
ഈ കട തുടങ്ങിയിട്ട് 2 ദിവസം ആയതേ ഉള്ളൂ, 2 ദിവസം ആയതേ ഉള്ളൂ. ഓക്കെ ചേട്ടാ, നിങ്ങൾക്ക് അടിക്കും, ധൈര്യമായിട്ട് വെക്കും.
കാണാം. ശരി എന്നാ, വീണ്ടും
ശരി. ആ
ഓക്കെ ഏട്ടാ, thank you.
വരാം. Okay, bye.
അപ്പൊ ഇനി നമ്മള് 10 ലക്ഷം അടിച്ചിട്ട് കാണുന്നു.
അല്ലല്ല, അടിച്ചാലും അടിച്ചാലും വരുമല്ലോ, ഒരിക്കലും നഷ്ടം വരുന്നില്ലല്ലോ.
ആ
ശരി എന്നാ, ആയിക്കോട്ടെ.
അത് പൊതിഞ്ഞു കൊടുക്കാം. ഒരുപാട് ചെറുപ്പക്കാര് നമ്മുടെ ബോച്ചേറ്റിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അതെ അതെ, ഇഷ്ടം പോലെ ഒരുപാട് പേര്.
ആ അങ്ങനെയാണ് നമ്മുടെ ബ്രോയും ഇതിനകത്തോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
റാന്നി ഉഴമ്പാറ റൂട്ടിൽ കോളേജ് റോഡിൽ വൈറ്റ് ഫാമിലി സലൂണിന് തൊട്ട് സൈഡിൽ
ആ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ പേര് ബോച്ചെ ടീ.
ബോച്ചെ ടീ.
എല്ലാവരും മിസ് ചെയ്യാതെ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ വരിക, തേയില വാങ്ങിക്കുക, സമ്മാനങ്ങൾ നേടുക.